Attingal എന്ന ഇടത് കോട്ട 2019-ൽ adoor prakash തകർത്തു. എന്നാൽ ഇത്തവണ attingal തിരികെ പിടിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് ഇടതുപക്ഷം. വോട്ടെടുപ്പിന് ശേഷം എൽഡിഎഫ് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന മണ്ഡലം കൂടിയാണ് attingal. യുഡിഎഫ് സ്ഥാനാർത്ഥിയും നിലവിലെ എംപിയുമായ അടൂർ പ്രകാശും ആത്മവിശ്വാസത്തിലാണ്. വിജയിക്കുമെന്ന് പറയുമ്പോഴും ഭൂരിപക്ഷമെന്നും അടൂർ ക്യാമ്പ് പ്രവചിക്കുന്നുമില്ല. കേന്ദ്രമന്ത്രിയായ v muraleedharan സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു ബിജെപി ക്യാമ്പ്. എന്നാൽ വോട്ടെടുപ്പിന് ശേഷം ആത്മവിശ്വാസത്തിന് നേരിയ ഇടിവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ വോട്ട് ഷെയർ ഉയർത്തുമെന്ന് ബിജെപിയും പറയുന്നു. എൽഡിഎഫ് ക്യാമ്പ് വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുന്നതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ജില്ലാ സെക്രട്ടറിയായ v joy മത്സരിച്ചതുകൊണ്ട് തന്നെ സിപിഎം സംവിധാനം പൂർണ്ണമായും കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി. പാർട്ടി വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യിച്ചു എന്നിവയാണ് സിപിഎം ആത്മവിശ്വാസത്തിന്റെ പ്രധാന കാരണങ്ങൾ. 25,000 മുതൽ 30,000 വരെ ഭൂരിപക്ഷത്തിന് എൽഡിഎഫ് സ്ഥാനാർത്ഥി v joy ജയിച്ച് കയറുമെന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ വിശകലനത്തിലെ സിപിഎം കണക്ക്. മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം കുറഞ്ഞതും വി ജോയിയുടെ വ്യക്തിഗത മികവും എൽഡിഎഫിന്റെ ആത്മവിശ്വാസത്തിന്റെ കാരണങ്ങളാണ്. attingal, Chirayinkeezhu, Nedumangad എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ എൽഡിഎഫ് വ്യക്തമായ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. വർക്കല, വാമനപുരം മണ്ഡലങ്ങളിൽ യുഡിഎഫിനേക്കാൾ നേരിയ മേൽക്കൈയും. കാട്ടാക്കട, അരുവിക്കര മണ്ഡലങ്ങളിൽ ഒപ്പത്തിനൊപ്പമെന്നാണ് എൽഡിഎഫ് വിലയിരുത്തൽ. നെടുമങ്ങാട് ഒഴികെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 2019-ലേതുപോലെ തന്നെ മുന്നിലെത്തുമെന്നാണ് യുഡിഎഫ് കണക്ക്. ഇടത് കോട്ടയായ ചിറയൻകീഴിൽ തന്നെ 6,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം നേടും. അപ്പോൾ മറ്റു മണ്ഡലങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ എന്നാണ് വിജയക്കണക്ക് സംബന്ധിച്ച് യുഡിഎഫിന്റെ മറുപടി. സംഘടനാ സംവിധാനം 2019-ലേതുപോലെ ശക്തമായിരുന്നില്ല എന്ന് അടൂർ പ്രകാശും സമ്മതിക്കുന്നുണ്ട്. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ തന്നെ 1.25 ലക്ഷം ഇരട്ട വോട്ടുകളുണ്ടെന്ന ആരോപണം adoor prakash ഉന്നയിച്ചിരുന്നു. വോട്ടെടുപ്പ് ദിവസം കള്ളവോട്ട് തടയാൻ എല്ലാ ബൂത്തിലും ആളെ ഇരുത്താൻ പോലും പക്ഷേ യുഡിഎഫിന് കഴിഞ്ഞില്ല. എന്നാൽ ആവശ്യപ്പെട്ട എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ജില്ലാ കളക്ടർ അനുവദിച്ചതിനാൽ കള്ള വോട്ടിങ്ങിന് തടയിടാൻ കഴിഞ്ഞതായും അടൂർ ക്യാമ്പ് അവകാശപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷ ഏകീകരണവും തീരദേശത്തെ കനത്ത പോളിംഗും യുഡിഎഫിന് അനുകൂലമാകുമെന്നും പ്രതീക്ഷയുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ എത്താൻ adoor prakash ആഗ്രഹിക്കുന്നുണ്ട്. കെപിസിസി അധ്യക്ഷ പദവിയും adoor prakash ലക്ഷ്യമിടുന്നു. ഒരുപക്ഷെ മണ്ഡലം കൈവിട്ടു പോയാൽ അതിന് അടൂരിന്റെ ഈ താല്പര്യങ്ങൾ മാത്രമാകും കാരണമെന്നും ചില കോൺഗ്രസ് നേതാക്കൾ രഹസ്യമായി പറയുന്നുണ്ട്. വിജയം ലക്ഷ്യമിട്ട് ബിജെപി സ്ഥാനാർത്ഥി v muraleedharan 1.5 വർഷം മുൻപ് പ്രവർത്തനം തുടങ്ങിയ മണ്ഡലമായിരുന്നു attingal. 2019-ൽ 24% വോട്ട് ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ നേടിയ മണ്ഡലം കൂടിയാണ്. ഇത്തവണ 29% വോട്ട് ഷെയർ ഉയർത്തുമെന്നാണ് ബിജെപി അവകാശപ്പെടുന്നത്. ഒപ്പം നിഷ്പക്ഷ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്നും എൻഡിഎ ക്യാമ്പ് കരുതുന്നു. വർക്കല, കാട്ടാക്കട, attingal മണ്ഡലങ്ങളിൽ ബിജെപി മേൽക്കൈ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവയൊക്കെയാണ് ബിജെപിയുടെ പ്രതീക്ഷകൾ.
2019-ൽ 74.21% പോളിംഗ്. ഇത്തവണ 69.48ആയി അത് കുറഞ്ഞു. കുറയുന്നത് ആരുടെ വോട്ടാകും എന്നതാണ് വിജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത്. മൃഗീയ ഭൂരിപക്ഷം ആറ്റിങ്ങലിൽ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട.